നമ്മുടെ ഇന്ത്യൻ ആർമിയിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയൊരു അവസരവും കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. എല്ലാവർക്കും തന്നെ പറയാൻ പോകുന്ന യോഗ്യതയുള്ള എല്ലാവർക്കും ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. കംപ്ലീറ്റ് വിവരങ്ങൾ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. സോ ഇന്ത്യൻ ആർമിയുടെ പുതിയൊരു അപേക്ഷ ടെക്നിക്കൽ ഗ്രാജുവേറ്റ് കോഴ്സിൻ്റെ നോട്ടിഫിക്കേഷനാണ്. ജാൻ ടു തൗസൻഡ് ട്വൻറ്റി സിക്സിലേക്കുള്ള അപേക്ഷയാണ് ഇപ്പോൾ ഇന്ത്യൻ ആർമി ഒഫീഷ്യലി വിളിച്ചിട്ടുള്ളത്. അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റ്സ്, അതായത് വിവാഹം ചെയ്യാത്ത ആൺകുട്ടികൾക്കായിരിക്കും ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. ടെക്നിക്കൽ ഗ്രാജുവേറ്റ് കോഴ്സിലേക്ക് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത, ഏജ് ലിമിറ്റ് തുടങ്ങിയ കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. ഒന്ന് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിനെ കണക്കാക്കിയിട്ടാണ് ഇതിൻ്റെ പ്രായം നിശ്ചയിക്കുന്നത് എന്ന് ശ്രദ്ധിക്കുക. കൃത്യമായിട്ടുള്ള ഏജ് ഞാൻ പറഞ്ഞുതരാം. രണ്ട് ജാനുവരി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനും അതുപോലെ ഒന്ന് ജാനുവരി രണ്ടായിരത്തി ആറിനും നിങ്ങളുടെ ജനന തീയതി ഈ ഒരു ഡേറ്റിലോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിലോ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതിനി പറയാൻ പോകുന്ന വിദ്യാഭ്യാസ യോഗ്യതയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണം. അപ്പോൾ ഇവിടെ ഫിസിക്കൽ ടെസ്റ്റ് കൂടി ആർമി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾ ഇവിടെ കാണാൻ സാധിക്കുന്നത് മിനിമം ഫിസിക്കൽ സ്റ്റാൻഡ് അത് ഉദ്യോഗാർത്ഥികൾ അക്വയർ ചെയ്തിരിക്കണം. അത് before joining the training academy ഈ പറയുന്നതെല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം, അവിടെ കംപ്ലീറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കണം എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എ മുതൽ ഏകദേശം ജി വരെയുള്ള ഐറ്റംസ്, ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ എ എന്ന് പറയുന്നത് രണ്ട് പോയിൻറ്റ് നാല് കിലോമീറ്റർ ഓട്ടം പത്ത് മിനിറ്റ് മുപ്പത് സെക്കൻഡിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഓടി തീർത്താനായിട്ട് സാധിച്ചിരിക്കണം. പിന്നെ പുഷപ്പ് വരുന്നുണ്ട്, അത് നാൽപ്പതെണ്ണം, നാൽപ്പത് പുഷപ്സ് എങ്കിലും നിങ്ങൾ എടുത്തിരിക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ പുള്ളപ്പ് ആറെണ്ണം എടുത്തിരിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ സിറ്റപ്സ് ഉണ്ട്, അത് ഏകദേശം മുപ്പതെണ്ണം എടുക്കണം. അതുപോലെ തന്നെ സ്ക്വാട്ട്സ് മുപ്പത് സെറ്റിൻ്റെ രണ്ടെണ്ണം എടുക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ ലഞ്ചസ് പറയുന്നുണ്ട് പത്തെണ്ണം, രണ്ട് സെറ്റ് എടുക്കണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സ്വിമ്മിങ്, നീന്തലില്ലേ, നീന്തലിൻ്റെ ഫണ്ടമെന്റൽസ്, അതിൻ്റെ ബേസിക്, നീന്താനുള്ള ബേസിക് ആയിട്ടുള്ള അറിവ് നിങ്ങൾക്കുണ്ടായിരിക്കണം എന്നും കൂടി ഇവിടെ കൃത്യമായിട്ട് തന്നെ പറയുന്നത് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, ഇതിന് അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത നോക്കുകയാണെങ്കിൽ candidate who have pass the required engineering ഡിഗ്രിയാണ് പറയുന്നത്. ഒരു എഞ്ചിനീയറിംഗ് ഡിഗ്രി നിങ്ങൾക്ക് ആവശ്യമാണ്. ഏതാണ് റിക്വയർഡ് ആയിട്ടുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രി, അതായത് ആവശ്യമായിട്ടുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രി എന്ന് ഞാൻ മുമ്പോട്ട് പറയാം. അപ്പോൾ engineering degree course or are in the final year of engineering degree course are eligible to apply എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് അവസാന വർഷം എഞ്ചിനീയറിംഗ് ഡിഗ്രി പഠിക്കുന്നവർക്കും പഠിച്ച് പാസ്സായവർക്കും ഏജ് ലിമിറ്റ് ഓക്കെ ആണെങ്കിൽ അപേക്ഷിക്കാനായിട്ട് സാധിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഏതൊക്കെയാണ് ആവശ്യമായിട്ടുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രി എന്നുള്ള കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. സോ നിങ്ങൾക്ക് മൂന്നാമത്തെ പേജിലായിട്ട് ഈ ഒരു പി ഡി എഫ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ്റെ. അപ്പോൾ മൂന്നാമത്തെ പേജിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സിവിൽ വിളിച്ചിട്ടുണ്ട്. സിവിൽ മെയിൻ കോർ സ്ട്രീമായിട്ടാണ് പറയുന്നത്. അതായത് സിവിൽ എന്ന് പറയുന്ന സ്ട്രീമിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എഞ്ചിനീയറിംഗ് സ്ട്രീമായിട്ട് സിവിൽ, അതുപോലെ തന്നെ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ആൻഡ് ടെക്നോളജി എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ സബ് സ്ട്രീമായിട്ട് നിങ്ങൾക്ക് ഒരുപാടധികം സിവിലിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരുപാടധികം എഞ്ചിനീയറിംഗ് ഡിഗ്രീസ് കൊടുത്തത് കാണാൻ സാധിക്കും. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് നിങ്ങളെടുത്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതിൻ്റെ ടോട്ടൽ വേക്കൻസി സിവിലിൽ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. എട്ട് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സോ ഇത് നിങ്ങൾക്ക് താഴെ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്, അവിടെ നോക്കിയിട്ട് ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇലക്ട്രോണിക്സ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ മെക്കാനിക്കൽ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരുപാടധികം സ്ട്രീമുകൾ ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മുപ്പത് ഒഴിവുകൾ ടോട്ടലായിട്ട് റിപ്പോർട്ട് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ട്രെയിനിങ്ങിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഡ്യൂറേഷൻ ഓഫ് ട്രെയിനിങ് എന്ന് പറയുന്നത് പന്ത്രണ്ട് മാസമാണ് പറഞ്ഞിട്ടുള്ളത്. പന്ത്രണ്ട് മാസത്തെ ഒരു ട്രെയിനിങ് ആയിരിക്കും ഉണ്ടാവുക എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ആദ്യം തന്നെ പോസ്റ്റിംഗ് ആവാൻ പോകുന്നത് ലെഫ്റ്റനൻറ്റ് റാങ്കിലാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ലെഫ്റ്റനൻറ്റ് റാങ്കിൻ്റെ സാലറി സ്കെയിലും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ് നിങ്ങൾക്ക് ബേസിക് ഉണ്ടാവും. മറ്റുള്ള അലവൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് മുന്നോട്ടുള്ള പേജിൽ മുഴുവൻ പറയുന്നത്. എന്തായാലും ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു പോസ്റ്റാണിത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിനുശേഷം മൊത്തം അലവൻസാണ് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് പ്രൊമോഷൻ വൈസിൽ കയറി പോകാൻ പറ്റുന്ന പോസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനുശേഷം മുന്നോട്ടേക്ക് മൊത്തം മൊത്തമായിട്ട് അലവൻസ് ആണ് പറയുന്നത്. മിലിറ്ററി സർവീസ് പേ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പെർ മന്ത് ഫിക്സ്ഡ് ആയിട്ട് നിങ്ങൾക്ക് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ ലഭിച്ചുകൊണ്ടിരിക്കും. അത് ലെഫ്റ്റനൻറ്റ് മുതൽ ബ്രിഗാഡിയർ പോസ്റ്റ് വരെ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഒരുപാടധികം അലവൻസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇതൊക്കെ അലവൻസിൻ്റെ പേജുകളാണ്. ഒരുപാട് പാരാ റിസർവ് അലവൻസ് കാണാൻ സാധിക്കും. ടയർ വൺ, ടയർ ടു അലവൻസുകൾ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഒരുപാടധികം അലവൻസുകളാണ് മെൻഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹോസ്റ്റൽ സബ്സിഡി അലവൻസ് ആയിട്ട് എട്ടായിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് രൂപ പ്രതിമാസം നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. പിന്നെ ചിൽഡ്രൻ എഡ്യൂക്കേഷൻ അലവൻസും അതിൻ്റെ കൂടെ ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങൾക്ക് കാണാൻ സാധിക്കും രണ്ടായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് രൂപ. അതായത് കുട്ടികളുണ്ടെങ്കിൽ, ഈ ആർമി ഉദ്യോഗസ്ഥന്മാർക്ക് കുട്ടികളുണ്ടെങ്കിൽ അവരുടെ ചിലവും കാര്യങ്ങളൊക്കെ ആ ഒരു അലവൻസിലൂടെ കഴിഞ്ഞു പോകുന്നത് രീതിയിലാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഒരുപാടധികം അലവൻസുകൾ പറയുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ മതി. കംപ്ലീറ്റ് വിവരങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് മുപ്പത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. ഏകദേശം നിങ്ങൾക്ക് ഇരുപത്തി ഒമ്പത് മെയ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതുമാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ആർമി, നേവി, എയർഫോഴ്സ്, അതുപോലെ തന്നെ നമ്മുടെ Indian coast guard, I B, അതുപോലെ Indian railway, S S C തുടങ്ങിയ ഒരുപാടധികം അപ്ഡേറ്റുകൾ കൃത്യസമയത്ത് നമ്മൾ തരാറുണ്ട്. ഇത് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ബെൽ ബെല്ലൈക്കൺ നിങ്ങൾ ഓളിൽ എനേബിൾ ചെയ്തിട്ടുണ്ടെന്നും കൂടി ഉറപ്പുവരുത്തുക. സോ ഇതുപോലുള്ള ബാക്കി നോട്ടിഫിക്കേഷൻ വരുമ്പം കൃത്യമായിട്ട് തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.